കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെയുള്ള 20 വാർഡുകളിൽ 15 വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഇടത് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ആകെയുള്ള 20 വാർഡുകളിൽ 15 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ഒന്നാം ഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. CPIM സ്വതന്ത്രർ ഉൾപ്പെടെ 15 പേരും NCP സ്വതന്ത്രർ ഉൾപ്പെടെ 2 പേരും CPI സ്വതന്ത്രർ ഉൾപ്പെടെ 2 പേരും ഒരു RJD സ്വതന്ത്രനുമടക്കം 20 വാർഡുകളിലും നേരത്തെ സീറ്റ് ധാരണയായിരുന്നു. പുതുമുഖങ്ങളും മുൻ മെമ്പർമാരും ഉൾപ്പെടെയുള്ള പ്രമുഖർ ഇത്തവണ മത്സരരംഗത്തുണ്ട്. ഒന്നാം വാർഡിൽ അബ്ദുള്ള കുമാരനെല്ലൂർ, രണ്ടിൽ M ദിവ്യ, നാലിൽ മിനി കണ്ണങ്കര, അഞ്ചാം വാർഡിൽ സജി തോമസ്, വാർഡ് 6-ൽ ജിപ്സ ജോബിൻ ഉള്ളാട്ടിൽ, ഏഴാം വാർഡിൽ KP Sunila, എട്ടിൽ VP Jameela, ഒൻപതിൽ സരിത ചാമക്കാലയിൽ, 10-ാം വാർഡിൽ MK Subeena, 12-ൽ സവാദ് ഇബ്രാഹിം, 14-ൽ G Abdul Akbar, 16-ൽ KC Mubasheer, 17-ൽ KM Habeeb, ward 18-ൽ V Moyi, ward 20-ൽ സുബൈദ മാളിയേക്കൽ എന്നിവരാണ് പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥികൾ. കുമാരനെല്ലൂർ ബ്ലോക്ക് ഡിവിഷനിൽ RJDയുടെ അസീസ് പാലാട്ടും ജനവിധി തേടും.
ബാക്കി 5 പേരുടെ പേര് 17-ാം തീയതി മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുന്ന പഞ്ചായത്ത് LDF കൺവെൻഷനിൽ പ്രഖ്യാപിക്കും. കഴിഞ്ഞ 5 കൊല്ലക്കാലം കാരശ്ശേരി പഞ്ചായത്ത് ഭരിച്ച് KERALA ത്തിൽ ഏറ്റവും അപമാനകരമായ നിലയിലേക്ക് കാരശ്ശേരി പഞ്ചായത്തിനെ തള്ളിവിട്ട UDFന്റെ ഭരണത്തിനെതിരായിട്ടുള്ള ശക്തമായ വിധി എഴുതാൻ കാരശ്ശേരിയിലെ ജനങ്ങൾ സന്നദ്ധമായി തയ്യാറായി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം നടത്തിയിരുന്ന കാലയളവിലെല്ലാം മറ്റ് പഞ്ചായത്തുകൾക്ക് മാതൃകയായി ഈ സംസ്ഥാനത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച പഞ്ചായത്താണ് കാരശ്ശേരി പഞ്ചായത്ത്. KERALA സംസ്ഥാനത്തിൽ ഏറ്റവും മികച്ച പഞ്ചായത്തെന്ന ബഹുമതി പലതവണ പഞ്ചായത്ത് പ്രസിഡന്റ് വിനോദിന് ഉൾപ്പെടെ പഞ്ചായത്ത് ഭരണത്തിനും പ്രസിഡന്റിനും ലഭിച്ച പഞ്ചായത്താണ് കാരശ്ശേരി പഞ്ചായത്ത്.
കാരശ്ശേരി വനിതാ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T Viswanathan, area secretary VK Vinod, KC Ali, AP Moyin, Abdulla Kumaranellur, K Sivadasan, KP Shaji, EP Babu, M Raveendran തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.